ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു ധാവണിയുടെ റിവ്യൂ ചെയ്തപ്പോഴത്തേക്കും ഒരു കുട്ടി വന്നിട്ട് കമൻറ്റ് ഇട്ടായിരുന്നു, ഇതെങ്ങനെയാണ് ഉടുത്തേക്കുന്നതെന്നൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനൊരു എക്സ്പേർട്ടൊന്നുമല്ല.
അപ്പോൾ ആ റിവ്യൂ വീഡിയോ ഇതുവരെ കണ്ടിട്ടില്ലാത്തവർക്ക് ഞാൻ ഇവിടെ ഐക്കാർട്ടിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾ ഇതുവരെ കണ്ടാൽ മതി.
അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിൽ ഫസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ദാവണി ഉടുക്കുമ്പോഴത്തേക്കും ബാക്ക് സൈഡിലേക്ക് എന്തോരം ഇറങ്ങി നിൽക്കണം എന്നുള്ളത് ആദ്യം ഒന്ന് നമ്മൾ കൺഫേം ചെയ്യണം. എന്നിട്ട് ഒന്ന് ബാക്കിലേക്ക് ഇറക്കിയിട്ടിട്ട് അത് സെറ്റാണോ എന്ന് നോക്കിയിട്ട് ഉണ്ടാവില്ലേ, നല്ല പ്രസ് ചെയ്ത് തേച്ച് വെച്ചേക്കാം. അതുകൊണ്ട് നല്ല നീറ്റായിട്ട് കിടക്കും. അതുകൊണ്ട് പ്രസ് ചെയ്ത് തേക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ ആ ഒരു പ്ലീറ്റ്സ് നല്ല വൃത്തിയായിട്ട് തേച്ച് വെച്ചേക്കുമല്ലേ, അപ്പോൾ ഒന്ന് നീറ്റായിട്ട് സൈഡിലേക്ക് ഇങ്ങനെ എടുക്കണം, ചുളിവ് വരാത്ത രീതിയിൽ. അതൊന്ന് ഓക്കെ ആക്കി നോക്കിയതിന് ശേഷം നമുക്ക് എവിടെയാണോ പിന്ന് കുത്തേണ്ടത് അവിടേക്ക് നമുക്ക് ഈ പിന്ന് കുത്തി നല്ല നീറ്റായിട്ട് പിന്ന് കുത്തണം. എന്നിട്ട് സെക്യൂർ ചെയ്യുക. അപ്പോഴത്തേക്കും അത് നല്ല നല്ല നീറ്റായിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് പിന്നെ നമുക്ക് ഓരോന്ന് സൈഡിലേക്ക് ഇങ്ങനെ പ്ലീറ്റ് എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് സൈഡിലേക്ക് കൊണ്ടുപോയിട്ട് എന്നിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചിട്ട് കണ്ടോ, വലിച്ചിട്ട് ഹിപ്പിൻ്റെ പോർഷനിലേക്ക് നമുക്ക് നോർമലി ഹാഫ് സാരി ഉടുക്കുന്ന പോലെ ഹിപ്പിൻ്റെ പോർഷനിലേക്ക് നമുക്കിങ്ങനെ ഒരു കൈ അവിടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ട്, എന്നിട്ട് അതിന് മേളിൽ കൂടെയാണ് കൈ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് കുത്തുവാണ്. അങ്ങനെയാണ് ഞാൻ നോർമലി ഇത് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പിൻ അവിടെ കുത്തി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഹാഫ് സാരി ഉടുക്കുന്ന പരിപാടി ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ സൈഡിൽ നിങ്ങൾക്ക് പ്ലീറ്റ് വേണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പക്ഷേ ഇതൊരു സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് കുറേ നേരം അങ്ങനെ നിൽക്കാൻ കുറച്ച് പാടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് തേച്ചാൽ മതി ആ ഒരു പ്ലീറ്റ് എടുത്തിട്ട്. ഇവിടെ പിന്ന് കുത്തുമ്പം നല്ല നീറ്റായിട്ട് പിന്ന് കുത്താൻ ശ്രമിക്കുക, അതാണ് ഇതിനകത്തെ മെയിൻ കാര്യം. അത് നീറ്റായിട്ട് നടക്കുവാണെങ്കിൽ ബാക്കി എല്ലാം സെറ്റാണ്. ബാക്കിൽ വന്നിട്ട് നിങ്ങൾക്കൊരു പിന്ന് വെക്കാം, പക്ഷേ എൻ്റെ കയ്യിൽ പിന്നില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ വെക്കുകയാണെങ്കിൽ നീറ്റായിട്ടിരിക്കും. അപ്പോൾ നീറ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെയാണ് ഉടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എൻ്റെ ഒരു രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.